സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ASHA വർക്കർമാർ നടത്തുന്ന അനിശ്ചിതകാല സമരത്തിന് പാണ്ടിക്കാട് അങ്ങാടിയിൽ ഐക്യദാർഢ്യവുമായി കോൺഗ്രസ് പ്രവർത്തകർ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരകണ്ടൻ മുഹമ്മദ് നേതൃത്വം നൽകി.
ആശാ വർക്കേഴ്സ്, നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്, സെക്രട്ടേറിയറ്റിൻ തിരുമുന്നിൽ, സെക്രട്ടേറിയറ്റിൻ തിരുമുന്നിൽ, സെക്രട്ടേറിയറ്റിൻ തിരുമുൻപിൽ, സെക്രട്ടേറിയറ്റിൻ തിരുമുന്നിൽ, പിണറായിയുടെ കൺമുന്നിൽ, പിണറായിയുടെ കൺമുന്നിൽ, പിണറായിയുടെ കൺമുന്നിൽ, പിണറായിയുടെ കൺമുന്നിൽ നീതിക്ക് വേണ്ടി പൊരുതുന്നു, നീതിക്ക് വേണ്ടി പൊരുതുന്നു, നീതിക്ക് വേണ്ടി പൊരുതുന്നു, നീതിക്ക് വേണ്ടി പൊരുതുന്നു, കൂലിക്ക് വേണ്ടി കേയുന്നു, കൂലിക്ക് വേണ്ടി കേയുന്നു, കൂലിക്ക് വേണ്ടി കേയുന്നു, കൂലിക്ക് വേണ്ടി കേയുന്നു. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
അങ്ങോളം ഇങ്ങോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സമരത്തിന്റെ ആവശ്യകതയും അവരുന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അറിയാവുന്നതാണെങ്കിലും ഒരു കോൺഗ്രസിന്റെ ഒരു ബഹുമാന്യനായ ഒരു പിന്നെ സീനിയർ കോൺഗ്രസ് നേതാവ് ഇന്ന് മരണപ്പെടുകയുണ്ടായി. അത് കാരണം ഇന്ന് വളരെ ചുരുങ്ങിയ രീതിയിൽ പാണ്ടിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇതുപോലുള്ള ഒരു പ്രകടനം നടത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
K V Iqbal, P K Nasar, INTUC മണ്ഡലം പ്രസിഡന്റ് അനിൽ, KSU ജില്ലാ ജനറൽ സെക്രട്ടറി കെ സഹ്വാൻ, സക്കീർ, ഫൈസൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.